ടുലിപ്സിൻ്റെ പുതിയ ബ്യൂട്ടി സലൂൺ നവംബർ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് chelakkara യിൽ ഓപ്പൺ ചെയ്യുകയാണ്. ആ ശുഭമുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Tulips Ladies and Gents Beauty Salon November ഇരുപത്തിമൂന്നിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൻ്റെ നാല് ദിവസമായി നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ പ്രോഗ്രാം ഗംഭീരമായി കൊണ്ട് തന്നെ പ്രോഗ്രാം കമ്മിറ്റി അത് ഏറ്റെടുക്കുകയും വളരെ മനോഹരമായി അതോടെ നടത്തി കുട്ടികൾക്ക് വിജയശില്പികളാവാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഭംഗിയാക്കിക്കൊണ്ട് പ്രോഗ്രാം കമ്മിറ്റി അത് ഭംഗിയായി ഏറ്റെടുത്തു. അതിൻ്റെ നട്ടെല്ലായിട്ടുള്ള, അതിൻ്റെ ചുക്കാൻ പിടിച്ചിട്ടുള്ള നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മൈക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുന്നു.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളായി വടക്കാഞ്ചേരി സബ് ജില്ലാ കലോത്സവം മുണ്ടത്തിക്കോടിൻ്റെ മണ്ണിൽ ആ വളരെ മനോഹരമായി തന്നെ പര്യവസാനിക്കുന്ന ദിവസമാണിന്ന്. അതിലേക്ക് നമ്മുടെ ഈ പ്രോഗ്രാം ടീം വളരെയധികം കഠിന പ്രയത്നം ചെയ്ത് കൃത്യത പാലിച്ച് സമയം പാലിച്ച് ഈ ഏതാനും സമയത്തിനുള്ളിൽ നമ്മുടെ ഇതിൻ്റെ സമാപനം കുറിക്കുകയാണ്.
നാല് ദിവസമായി വടക്കാഞ്ചേരി സബ് ജില്ലാ കലോത്സവം വളരെ ഗംഭീരമായ രീതിയിലുള്ള പര്യവസാനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ നിമിഷത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും വളരെ കൃതാർത്ഥരാണ്. കാര്യം, പ്രോഗ്രാം കമ്മിറ്റിയുടെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രോഗ്രാമിന് വേണ്ടത്ര രീതിയിലുള്ള ഒരു മുന്നൊരുക്കത്തോടു കൂടിയുള്ള കാഴ്ചപ്പാട് ഒരുക്കാൻ സാധിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ അറബിക്ക്, സംസ്കൃതം, ജനറൽ എല്ലാ വേദികളിലും സംസ്കൃതത്തിന് അതുപോലെ തന്നെ അറബിക്കും ജനറൽ പ്രോഗ്രാമിനും വളരെ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചു. അതിൽ എല്ലാവരും തന്നെ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നു ഈ നിമിഷത്തിൽ.
പ്രോഗ്രാം കമ്മിറ്റിയുടെ ഈറ്റിലും പോറ്റിലുമായിട്ടുള്ള അധ്യാപകരായിരുന്നു ഇവർ. ഇവരുടെ ഓരോരുത്തർക്കും അഭിപ്രായങ്ങളുണ്ട്. ഈ റൈറ്റ് വിഷൻ്റെ ന്യൂസ് റിപ്പോർട്ടറായിട്ട് ഞാൻ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ആദ്യം നമ്മുടെ സജൻ മാഷോട് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട്, പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുന്നു. സാർ, പേരൊന്ന് പറയാമോ?
K P Sajayan, Government Girls High School, Vadakkanchery.
സാറേ, ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് സാറിന് എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുണ്ടോ, പറയാനുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ?
പ്രോഗ്രാം ഏറ്റെടുത്ത് നടത്തിയത് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനാണ്. ഏറ്റവും കൃത്യതയോടുകൂടെ അച്ചടക്കത്തോടെ ഭംഗിയായിട്ട് നടത്തി.
ഓക്കെ, thank you സാർ. പേരൊന്ന് പറയും.
പേര് ശ്രീറാം, സി ജി എം സ്കൂളിലെ അധ്യാപകനാണ്.
നമ്മുടെ ഈ പ്രോഗ്രാമിലെ രജിസ്ട്രേഷൻ്റെ കൺവീനറാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ സഹപ്രവർത്തകരോടാണ്. കാരണം അവരില്ലെങ്കിൽ ഈ പ്രോഗ്രാം നമുക്ക് ഇത്രയും ഉഷാറാക്കാൻ കഴിയില്ല. എല്ലാ സ്കൂളിലെ അധ്യാപകരും നമ്മുടെ യൂണിയനിലെ മെമ്പർമാരും വളരെ കഷ്ടപ്പെട്ട് ഓരോ വേദികളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ പ്രോഗ്രാം ഇത്രയും വിജയമാക്കാൻ നമുക്ക് സാധിച്ചത്.
Okay okay thank you sir. സാറേ പേരൊന്ന് പറയും.
എൻ്റെ ജിതേഷ് ബിനു ജി എന്നാണ് പേര്. ഞാനിപ്പോൾ kondazhy ജി എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യുന്നു. അതുപോലെ അക്കാദമിക് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡൻറ്റിൻ്റെ ചുമതല കൂടി വഹിക്കുന്നുണ്ട്. കമ്പ്യൂട്ടറിലെ ഡാറ്റ എൻട്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞങ്ങളൊരു ടീമായി സഹകരിച്ചുകൊണ്ട് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ടീച്ചറെ പേരൊന്ന് പറയാമോ?
ശോഭ. ഞാൻ എ എൽ പി എസ് പങ്ങാരപ്പിള്ളിയിലെ എച്ച് എമ്മാണ്. നാല് ദിവസത്തെ ഈ കലാമാമാങ്കത്തിന് ഇന്ന് അവസാനം പര്യവസാനിക്കുകയാണ്. ഇത്രയും ഭംഗിയായി നടത്തുവാൻ എല്ലാവരുടെ സഹകരണം ഉണ്ടായിരുന്നു. വളരെയധികം നന്നായിരുന്നു.
Thank you ടീച്ചറെ. ടീച്ചറൊന്ന് പേര് പറയും.
എൻ്റെ പേര് Bindu P K, M R M L P സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ പ്രോഗ്രാമിൽ ഇത്രയും പെട്ടെന്ന് നമുക്ക് സമാപന സമ്മേളനം കുറേ നേരത്തെ നടത്താൻ സാധിച്ചത്. അതുമാത്രമല്ല, എൽ പി സ്കൂളിലെ പ്രധാനാധ്യാപകരുടെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യത്തെ പ്രോഗ്രാം നോട്ടീസ്, പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് അല്ലെങ്കിൽ ആ പ്രോഗ്രാം നമ്മൾ തയ്യാറാക്കിയത് ഏറ്റവും മനോഹരമായിട്ടാണ്. അതുകൊണ്ട് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് വളരെ നേരത്തെ തന്നെ അവരെ പ്രോഗ്രാം അവതരിപ്പിച്ച വീടുകളിലെത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരോടും സന്തോഷം അറിയിക്കുന്നു.
Thank you. ടീച്ചറെ പേരൊന്ന് പറ.
ഞാൻ Leena, A S L P S Chelakode head mistress ആണ്. ഞാൻ ആദ്യമായിട്ടാണ് പ്രോഗ്രാം ടീമിൻ്റെ ഭാഗമാണ്. ഞാൻ എൻറ്റയർലി ഇത് എൻജോയ് ചെയ്തു. ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കൊരു എനർജിയാണ് എല്ലാം. ഏഹ്, എൻ്റെ ടീം അംഗങ്ങൾക്ക് ആദ്യം thanks പറയാണ്, എന്നെ ഈ ഒരു ഇതിൻ്റെ ഭാഗമാക്കി എന്നെ പ്രോഗ്രാമിൻ്റെ ആദ്യമായിട്ട് അത് ആസ്വദിക്കാൻ പറ്റിയാലും അനുഭവിച്ചതിലും നന്ദി.
ഓക്കെ ഓക്കെ thank you ടീച്ചറെ. ടീച്ചറെ പേരൊന്ന് പറയാം.
എൻ്റെ പേര് ഷാഹിദ റഹ്മാൻ. ഞാൻ അമ്പലപ്പാടി യു പി സ്കൂളിലെ അധ്യാപികയാണ്. ഈ നാല് ദിവസങ്ങളായി ഇവിടെ നടന്ന ഈ കലോത്സവം അതിൻ്റെ പരിസമാപ്തിയിലെത്തി നിൽക്കുമ്പോൾ വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചു എന്നതിൻ്റെ സന്തോഷമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ കലോത്സവം തുടങ്ങുന്നതിൻ്റെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ അധ്യാപകരുടെ കൂട്ടായ ഒരു പരിശ്രമം, ആ ഒരു പരിശ്രമമാണ് ഈ നാല് ദിവസത്തെ വിജയത്തിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തിക്കാൻ സാധിച്ചത്. ഒരു ഒരു വലിയൊരു ടീമിൻ്റെ കൂട്ടായ പ്രവർത്തനമാണ് ഇതിൻ്റെ വിജയം. ഏറെ സന്തോഷമുണ്ട്. ഞങ്ങൾ അധ്യാപകർ കുട്ടികളേക്കാൾ കൂടുതൽ അതൊരു ഉത്സവം പോലെ തന്നെ ഈ ഈ കലോത്സവത്തിനെ കൊണ്ടാടിയിട്ടുണ്ട്.
ഓക്കെ thank you ടീച്ചറെ. ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനെ നമ്മൾ ക്ഷണിക്കുകയാണ്. മാത്രമല്ല ഈ മാനുവൽ പ്രകാരം ഇപ്രാവശ്യം ഗോത്ര കലകളെക്കുറിച്ചിട്ടും ആധികാരികമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് അറിയിക്കുന്നു. സാർ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് കെ ജി സുരേഷ് ബാബു. ഞാൻ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. പ്രോഗ്രാം കമ്മിറ്റി ഒരു പറ്റം അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ നേരത്തെ തന്നെ നമുക്ക് പരിപാടികൾ അവസാനിപ്പിക്കാൻ കഴിയുന്നു. സ്റ്റേജുകളൊന്നും തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും അധികം വൈകാതെ നമുക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഈ കലാമേളയെ നോക്കിക്കാണുന്നത് ഒരു പ്രദേശത്തൊരു മേള നടക്കുമ്പോൾ ആ പ്രദേശത്തെ ഒരു പ്രാദേശിക ഉത്സവമായിട്ടാണ് അവിടുത്തെ ആളുകൾ കൊണ്ടാടുന്നത്. ഇത് വടക്കാഞ്ചേരി ഉപജില്ലയിലെ ഒരു പറ്റം അധ്യാപകർ അവർ രാവും പകലുമില്ലാതെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കഠിനാധ്വാനം ചെയ്തതിൻ്റെ വിജയമാണ് ഇന്ന് ആറു മണിയോടുകൂടി ഇവിടെ പര്യവസാനിക്കുന്നത്. നമുക്കറിയാം, ഈ വർഷത്തെ മേള മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം ഇനങ്ങൾ കൂടി നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് വന്നിരുന്നത്. അപ്പോൾ എന്തു വന്നാലും നമുക്ക് മാനുവലിൽ പുതിയ പരിഷ്കരണം വന്നു. ആ പരിഷ്കരണത്തോട് അനുബന്ധിച്ച് അഞ്ച് ഐറ്റങ്ങൾ ഗോത്രകലകൾ കൂടിച്ചേർന്നു എന്നുള്ളതാണ് ഈ മേളയുടെ പ്രത്യേകത. ഈ ഗോത്രകലകൾ നമ്മളിവിടെ അവതരിപ്പിക്കുമ്പോൾ നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ അല്ലെങ്കിൽ നമ്മുടെ വടക്കാഞ്ചേരിയിലെ ആളുകൾക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത പല വാക്കുകൾ, പല കലകളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇത് എങ്ങനെ കണ്ടക്ട് ചെയ്യും, ഇത് ഏത് രീതിയിൽ കൊണ്ടുപോകും, പിന്നെ എന്തായാലും നമ്മുടെ മേഖലയിൽ ഇത്തരം മത്സരങ്ങൾ ഉണ്ടാവില്ലല്ലോ എന്ന് പ്രത്യാശിച്ചിരുന്ന ഞങ്ങൾക്ക് ഒരു ഇരുട്ടടി എന്ന് തന്നെ പറയാം. ഈ മേ ഈ മേളകളിലെ നാല് മത്സരങ്ങളുണ്ടായി ഈ ഗോത്രകലകളിൽ. അപ്പോൾ ഈ ഗോത്രകലകളിൽ നാലിനങ്ങളിൽ മത്സരം വന്നപ്പോൾ അതിൻ്റെ വിധികർത്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി വളരെയധികം പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ ഗോത്രകലകൾ സ്റ്റേജിൽ കയറിയപ്പോൾ സാധാരണ ഈ ഒരു മേളയുടെ പ്രസ്റ്റീജ് ഇനങ്ങളായ മോഹിനിയാട്ടം, ഭരതനാട്യം, സംഘനൃത്തം അല്ലെങ്കിൽ നാടകം പോലെയുള്ള പരിപാടി കാണുന്നതിനേക്കാൾ ഇരട്ടി ആളുകൾ ഇതെന്താണ് ഈ പുതിയ പരിപാടി, ഞങ്ങൾക്കൊന്ന് കാണണം, അല്ലെങ്കിൽ ഞങ്ങൾക്കിതൊന്ന് ആസ്വദിക്കണം, എന്താണ് ഈ ഇങ്ങനെയുള്ള പരിപാടികൾ, ഈ ഗോത്രകലകൾ അത് ഏത് ഭാഷയാണ് എന്നൊക്കെയുള്ളൊരു സംശയത്തോടുകൂടി വളരെ ആകാംക്ഷാഭരിതരായിട്ട് യാതൊരു തിക്കും തിരക്കുമില്ലാതെ കൂളായി വന്ന് നിൽക്കുകയും അവരാ പരിപാടികൾ കഴിയുന്നിടം അത് അവസാനിക്കുന്നിടം വരെ നോക്കി നിന്നത് ആസ്വദിച്ചിട്ട് പോയി. ഏറ്റവും കൂടുതൽ ജനത്തിരക്ക് അനുഭവപ്പെട്ടൊരു വേദി ഇന്ന് നടന്ന വേദി മൂന്നിലെ ഈ ഗോത്രകലകൾ നടന്നതാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് യാതൊരു പരാതിക്കും ഇടവരുത്താതെ നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. മാനുവലിൽ വന്നിരിക്കുന്ന ഗോത്രകലകൾ എന്ന് പറഞ്ഞാൽ പണിയ നൃത്തം, ഇരുള നൃത്തം, മലപ്പുലയാട്ടം, മംഗലംകളി, പളിയ നൃത്തം എന്നിവയാണ്. ഈ ഓരോന്നിൻ്റെയും പ്രത്യേകത വയനാട്ടിലെ ആദിവാസി വിഭാഗം, അതുപോലെ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഉള്ള ആദിവാസി വിഭാഗങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും തുടിയുടെ താളത്തിനൊത്ത് ചുവട് വയ്ക്കുന്ന ഒരു കലാരൂപമാണ്. അവരുടെ ഒരു അനുഷ്ഠാന കല കൂടിയാണ് വട്ടക്കളി അല്ലെങ്കിൽ കമ്പളക്കളി എന്നറിയപ്പെടുന്ന പണിയ നൃത്തം. ഇത് പ്രത്യേകിച്ചും ഈ പണിയ വിഭാഗം അവരുടെ ആ ഒരു ആദിവാസി വിഭാഗമാണ്, അവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ആചാരം കൂടിയാണിത്. അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നത് അതിലൂടെയാണ്. അതുപോലെ തന്നെ ഇരുള നൃത്തം. ഇരുള നൃത്തം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി പ്രദേശത്ത് ഇരുള സമുദായക്കാരുടെ പരമ്പരാഗത നൃത്തരൂപമാണ്. അവരുടെ എല്ലാ ആഘോഷങ്ങളിലും അവർ ഇത് കൊണ്ടാടുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത മലയാളവും തമിഴും കന്നഡയും കലർന്ന ഒരു ഭാഷയിലാണ്. ഇതിനൊരു ലിപിയില്ല, ലിപിയില്ലാത്തൊരു ഭാഷയിലാണ് അവരിത് അവതരിപ്പിക്കുന്നത്. അടുത്തത് നമുക്ക് വന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് മലപ്പുലയാട്ടം എന്ന ഐറ്റമാണ്. ഈ മലപ്പുലയാട്ടം ഇടുക്കി ജില്ലയിലെ ഗോത്രവർഗത്തിൽപ്പെട്ട മലപ്പുലയൻ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഗോത്രകല. ഇതും സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് നടത്തുന്നതാണ്. അവർക്ക് ചക്കുവാദ്യം, കാടിമുട്ടി, കുഴൽ, കട്ടവാദ്യം ഇവ എന്നിവ ഉപയോഗിച്ചാണ് അവരത് ചെയ്യുന്നത്. പിന്നെ വന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് മംഗലം കളിയാണ്. മംഗലം കളി എന്ന് പറയുന്നത് വടക്കേ മലബാറിലെ ഗോത്രവർഗ്ഗക്കാരായ മാവിലൻ, മലവേട്ടുവൻ സമുദായക്കാരുടെ വിവാഹ ആഘോഷവേളകളിൽ നടത്തുന്ന ഒരു സംഗീത രൂപമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ ഒപ്പന അല്ലെങ്കിൽ മാർഗം കളി എന്നൊക്കെ പോലെ തന്നെ ഒരു വിവാഹത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു കലാരൂപം കൂടിയാണ്. ഇതിനും തുടിയുടെ താളത്തിനൊത്ത് ചുവട് വയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയും പ്രത്യേകത. നിർഭാഗ്യവശാൽ പ പളിയ നൃത്തം എന്ന രൂപം നമുക്ക് ഈ വർഷം ഉണ്ടായില്ല. വരും വർഷങ്ങളിൽ അതും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതും ഈ പറഞ്ഞ പോലെ ഇടുക്കി ജില്ലയിലെ പളിയർ, അവർ കുമളി ഭാഗത്താണ് അവർ ഏറ്റവും കൂടുതലുള്ളത്. പളിയർ ആദിവാസി വിഭാഗത്തിൻ്റെ ഒരു കലാരൂപമാണ്. എന്തായാലും അത് തൃശ്ശൂരിൻ്റെ മണ്ണിലേക്ക്, വടക്കാഞ്ചേരിയുടെ മണ്ണിലേക്ക്, മുകുന്ദരാജയുടെ നാടായ മുണ്ടത്തിക്കോടിൻ്റെ മണ്ണിലേക്ക് ഒക്കെ എത്തി. അതിലെ ആദ്യത്തെ ഈ മേളയിൽ ഈ മേളയുടെ നടത്തിപ്പുകാരാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള സന്തോഷം അറിയിക്കുന്നു. ഇത് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ ഈ ഇവിടുത്തെ ഒരു ജനറൽ കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിയുടെ വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അക്കാദമിക് കൗൺസിലിൻ്റെ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പതിനാലോളം കമ്മിറ്റികളുടെ ഒരു കൂട്ടായ വിജയമാണ് ഇന്ന് ഇവിടെ അവസാനിക്കുന്നത്. അതിനുശേഷം സമ്മാന വിതരണത്തോടുകൂടി ഇക്കൊല്ലത്തെ ഞങ്ങളുടെ കലാമാമാങ്കം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വർഷം നമുക്കിത് തുടരാം.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.